നമസ്കാരം. american president Donald ട്രംപിന്റെ തീരുമാനങ്ങളെക്കുറിച്ചുള്ള വിവാദങ്ങൾ തുടരുകയാണ്. ഈ തീരുമാനങ്ങൾ അമേരിക്കയ്ക്കോ ലോകത്തിനോ ഗുണം ചെയ്യുമോ, അതോ അമേരിക്കയുടെ താല്പര്യ സംരക്ഷണം എന്ന നിലയിൽ ലോകക്രമത്തെ ഇല്ലാതാക്കുമോ എന്ന ചർച്ച തുടരുകയാണ്. ഇക്കാര്യത്തിൽ അമേരിക്കക്കാർക്ക് പോലും അഭിപ്രായ ഭിന്നതയുണ്ട്. ലോകവ്യവസ്ഥ പരസ്പരം സഹകരിച്ചും സഹായിച്ചും പോകുന്നതാണ്. അതിൻ്റെ ഭാഗമായി മിടുക്കുള്ളവർ നേട്ടം കൊയ്യുന്നു എന്ന രീതിക്ക് തടസ്സം നിന്നുകൊണ്ട് പഴയ ഏകാധിപത്യ രാജ്യങ്ങളിലേതുപോലെ താരിഫിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സമ്പദ് വ്യവസ്ഥയെ മത്സരയുഗത്തിലേക്ക് തള്ളിവിടുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി അമേരിക്കയ്ക്ക് തന്നെയാവും എന്ന് കരുതുന്നവർ ഏറെയാണ്. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ ട്രംപ് താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ അമേരിക്കൻ വിപണി താഴേക്ക് പോയത്. ഈ വിപണിയുടെ വീഴ്ച തടഞ്ഞു നിർത്താൻ കഴിയാതെ വന്നപ്പോൾ ട്രംപിന് ഉരുക്കുപോലുള്ള നട്ടെല്ല് തനിക്കുണ്ട് എന്ന പ്രഖ്യാപനം തിരുത്തിക്കൊണ്ട് എല്ലാ രാജ്യങ്ങളിലും പത്ത് ശതമാനം എന്ന നിലയിൽ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അതായത് ചൈന ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫ് പത്ത് ശതമാനമായി ഏകീകരിച്ചു. യൂറോപ്യൻ യൂണിയന് പോലും ഇരുപത് ശതമാനമായിരുന്നു, ഇന്ത്യക്ക് ഇരുപത്തി ആറ് ശതമാനമായിരുന്നു. ഇസ്രായേൽ അമേരിക്കയുടെ സഖ്യകക്ഷിയായിട്ടും ഏതാണ്ട് മുപ്പത് ശതമാനത്തിലധികമായിരുന്നു. മൂന്ന് മാസത്തേക്ക് ഈ വർധനവ് ഏകീകരിച്ചുകൊണ്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എല്ലാവർക്കും ബാധകം മിനിമം താരിഫായ പത്ത് ശതമാനമാണ്. ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം താരിഫ് നേരത്തെ ഏർപ്പെടുത്തിയിരുന്നു. ആ താരിഫ് എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാക്കിയിരിക്കുന്നു. അങ്ങനെ ട്രംപ് അല്പം പിന്നോട്ട് പോയെങ്കിലും ഇത് താൽക്കാലികമാണെന്നും താൻ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് ഉറപ്പാണെന്നും ഇപ്പോൾ വിപണിക്കുണ്ടായിരിക്കുന്ന ഈ ആഘാതം കാരണം തൽക്കാലത്തേക്കുള്ള നടപടിയാണെന്നും ട്രംപ് പറയുകയാണ്. അങ്ങനെ ട്രംപ് പിന്നോട്ട് മാറിയിട്ടും അല്പം പോലും വഴങ്ങാതിരിക്കുകയും കൂടുതൽ മുമ്പോട്ട് പോവുകയും ചെയ്തത് ചൈനയുടെ കാര്യത്തിലാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണർ ചൈനയാണ്. മറ്റ് രാജ്യങ്ങളൊക്കെ അത് കഴിഞ്ഞവരും. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ പോകുന്നത് ചൈനയിലേക്കാണ്. അതായത് അമേരിക്കൻ കയറ്റുമതിയുടെ നട്ടെല്ലാണ് ചൈന. ആപ്പിൾ അടക്കമുള്ള എൻവിഡിയ അടക്കമുള്ള അമേരിക്കയിലെ എല്ലാ വലിയ കമ്പനികളും ചൈനയെ ആശ്രയിച്ചാണ് അവരുടെ ഉൽപാദന പ്രക്രിയകൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ചൈനീസ് ഉൽപ്പന്നങ്ങളാണ് അമേരിക്കൻ വിപണിയെ ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കുന്നത്. ചൈനയിലെ ചിപ്പുകൾ, ചൈനയിലെ സെമി കണ്ടക്ടറുകൾ, മൊബൈൽ ഫോണുകൾ, മോണിറ്ററുകൾ, കാർ പാർട്സുകൾ തുടങ്ങി ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ മേന്മയിലാണ് അമേരിക്കൻ വിപണി പിടിച്ചു നിൽക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ അമേരിക്കയുടേതും രണ്ടാമത്തേത് ചൈനയുടേതുമാണ്. അതുകൊണ്ട് തന്നെ ഒന്നും രണ്ടും വലിയ സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ ആ രണ്ട് രാജ്യങ്ങളുടെയും നിലനിൽപ്പിന് പ്രധാനപ്പെട്ടതാണ്. എന്ന് മാത്രമല്ല, ലോകത്തെ രണ്ട് വൻകിട ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അതിൻ്റെ ക്ഷീണം ലോകത്തിന് മുഴുവനുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോഴും നീണ്ടു നിൽക്കുന്ന ഈ യുദ്ധം ലോകത്തെ എങ്ങനെ ബാധിക്കും, അമേരിക്കയും ചൈനയും എങ്ങനെ ബാധിക്കുമെന്ന് വിദഗ്ധർ ചർച്ച ചെയ്യുന്നത്. ആദ്യം മുപ്പത്തിനാല് ശതമാനമായിരുന്നു ചൈനയ്ക്ക് നികുതി ഏർപ്പെടുത്തിയിരുന്നത്. മറ്റ് രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് പ്രഖ്യാപിച്ചതുപോലുള്ള താരിഫ് ചൈനയ്ക്ക് പ്രഖ്യാപിച്ചിരുന്നത് മുപ്പത്തിനാല് ശതമാനമായിരുന്നു. എന്നാൽ ചൈന തിരിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തിയതോടെ ട്രംപിന് കലിപൂണ്ടു. മറ്റ് രാജ്യങ്ങളുമായി ചർച്ച നടത്താനും സന്ധി ചെയ്യാനും ട്രംപ് തയ്യാറായെങ്കിലും ചൈനയുമായി ഒരു സഖ്യവുമില്ല, ഒരു ചർച്ചയുമില്ല എന്ന നിലപാടിലേക്ക് മാറി. അങ്ങനെ നൂറ്റിയഞ്ച് ശതമാനമായി ചൈനയ്ക്കുള്ള നികുതി വർദ്ധിപ്പിച്ചു. ചൈനയാവട്ടെ പിറകോട്ട് പോയില്ല. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതി എൺപത്തിനാല് ശതമാനമായി വർദ്ധിപ്പിച്ചു. ഇതോടെ ട്രംപ് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമാക്കി മാറ്റിയിരിക്കുകയാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതി. അതായത് ചൈനയിൽ നിന്നും അമേരിക്കയിലേക്ക് എന്തെങ്കിലും ഒരു ഉൽപ്പന്നം പോയാൽ അതിന് ഇതുവരെ കൊടുത്തിരുന്ന വിലയുടെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം അധിക വില കൊടുത്താൽ മാത്രമേ സാധിക്കൂ. ആയിരം ഡോളറിന്റെ ഒരു ഉൽപ്പന്നമാണെന്ന് കരുതുക, രണ്ടായിരത്തി ഇരുന്നൂറ്റൻപത് ഡോളർ കൊടുത്താൽ മാത്രമേ അമേരിക്കയിലെത്തൂ. അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്നും ഒരു സാധനവും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി അമേരിക്കയിലേക്ക് എത്തില്ല. ദിവസവും ലക്ഷക്കണക്കിന് ലോഡുകൾ എത്തിക്കൊണ്ടിരുന്ന രാജ്യമാണെന്ന് ഓർക്കണം. ഈ നയപ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ പോലും ചൈനയിൽ നിന്നും അനേകം കപ്പലുകൾ അമേരിക്കയിലേക്കുള്ള യാത്രയിലാണ്. ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഇപ്പോൾ അമേരിക്കൻ തുറമുഖങ്ങളിൽ കെട്ടിക്കിടക്കുകയാണ്. എന്തു ചെയ്യുമെന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. അവിടെയാണ് ഇത് അമേരിക്ക എങ്ങനെ ബാധിക്കും, ചൈനയെ എങ്ങനെ ബാധിക്കും എന്ന ചോദ്യം ഉയരുന്നത്. അമേരിക്കയും ചൈനയെയും ഇത് ബാധിക്കും എന്നതാണ് വാസ്തവം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ അമേരിക്ക താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ അമേരിക്കൻ വിപണി കൂപ്പുകുത്തി. അമേരിക്കയിലെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വിപണി മൂല്യം ഇല്ലാതായി. ആപ്പിളിന്റെ മൂല്യം പോയത് ഇരുപത്തിയഞ്ച് ശതമാനമാണ്. ഇന്ത്യയുടെ മൊത്തം ജി ഡി പിയേക്കാൾ എത്രയോ മടങ്ങ് ഒരു ദിവസം കൊണ്ട് അമേരിക്കൻ കമ്പനികളുടെ മൂല്യത്തിൽ ശോഷണമുണ്ടായി. പിന്നീട് ഇത് സസ്പെൻഡ് ചെയ്തപ്പോൾ പെട്ടെന്ന് വീണ്ടും കുതിച്ചു, വിപണി വർദ്ധിച്ചു. പക്ഷേ താഴേക്ക് പോയത്രയും എത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും നേരിയ ഇടിവ് അമേരിക്കൻ വിപണിക്കും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുമുണ്ടായി. അതായത് ചൈനയുമായുള്ള വ്യാപാര യുദ്ധം തുടരുന്നിടത്തോളം കാലം അമേരിക്കൻ വിപണിക്ക് പൂർണ്ണമായും ഒരു റിക്കവറി ഉണ്ടാവില്ല എന്നർത്ഥം. അതേസമയം ചൈനയ്ക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ആഘാതം അമേരിക്കയ്ക്കുണ്ടാവുന്ന ആഘാതത്തെക്കാൾ ഏറെയാണ്. ചൈനയ്ക്ക് പെട്ടെന്നുണ്ടായ ഈ തിരിച്ചടി, ചൈനയുടെ കയറ്റുമതിയിൽ നല്ലൊരു പങ്കും പോയിക്കൊണ്ടിരുന്നത് അമേരിക്കയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ചൈനയുടെ കയറ്റുമതിക്ക് പെട്ടെന്നൊരു ക്ഷീണമുണ്ടായപ്പോൾ ചൈനയുടെ സമ്പദ് വ്യവസ്ഥയും ആടിയുലഞ്ഞു. ചൈനയുടെ കയറ്റുമതിയുടെ മൂന്നിലൊന്നും അമേരിക്കയ്ക്കാണ്. ഈ സെമി കണ്ടക്ടർ മുതൽ അമേരിക്കക്കാരുടെ സാധാരണ ഉപയോഗിക്കുന്ന വസ്തുക്കൾ വരെ ചൈനയിൽ നിന്നാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ മൂന്നിലൊന്ന് കയറ്റുമതി പൊടുന്നനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ചൈനയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാവും. ചൈനീസ് കറൻസി യുവാന്റെ മൂല്യം ഒറ്റയടിക്ക് താണുപോയി. രണ്ടായിരത്തി ഏഴിന് ശേഷം ഏറ്റവും വലിയ തിരിച്ചടി യുവാന് വരുന്നത് ഇന്നലെയാണ്.
ഇത് പതിനേഴ് വർഷത്തെ ഏറ്റവും വലിയ മൂല്യശോഷണം ഡോളറുമായി ബന്ധപ്പെട്ട് ചൈനീസ് യുവാനുണ്ടായി. കറൻസിയുടെ മൂല്യം ഇടിഞ്ഞാൽ അത് വലിയ തോതിൽ കയറ്റുമതിയെ ബാധിക്കും. അമേരിക്കയിലുള്ള കയറ്റുമതിയെ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള കയറ്റുമതി അത് ബാധിക്കും. കാരണം ഡോളറിലാണ് കയറ്റുമതി നടക്കുന്നത്. യുവാന്റെ മൂല്യം ഇടിയുമ്പോൾ നിരക്ക് കൂടുന്ന സാഹചര്യമുണ്ട്, ഡോളറിന്റെ മൂല്യം കൂടുന്ന സാഹചര്യമുണ്ടാവും. മറ്റ് രാജ്യങ്ങളെക്കാൾ എളുപ്പമാണ് ചൈനയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ. കാരണം ചൈന ഒരു സെൻട്രലൈസ്ഡ് രാജ്യമാണ്. ചൈനീസ് കേന്ദ്ര ബാങ്ക് അടിയന്തരമായി ഇറങ്ങി ഡോളർ വാങ്ങുന്നത് അവസാനിപ്പിക്കാൻ ഉത്തരവിട്ടു. ഡോളർ വാങ്ങുമ്പോഴാണ് മൂല്യം കൂടുതൽ ഇടിയുന്നത്. ഡോളർ വാങ്ങുന്നത് അവസാനിപ്പിക്കുകയാണ്. ഡോളറിനപ്പുറത്തേക്കുള്ള വിനിമയ നിരക്കുകളിലേക്ക് ചൈന ചിന്തിക്കുകയാണ്. മാത്രമല്ല, ചൈനീസ് പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ സർക്കാരിന്റെ സംരക്ഷകരായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ചൈനയ്ക്ക് ഇതിനെ അതിജീവിക്കാൻ കഴിയും. ചൈനീസ് ഉൽപ്പന്നങ്ങൾ അവർക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക്, ചൈന ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും വിപണി കണ്ടെത്തിയിട്ടുണ്ട്. ആ രാജ്യങ്ങളിലേക്ക് അവർക്ക് സാധനം എത്തിച്ച് അത് നിലനിൽക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ ചൈന ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത തിരിച്ചടി തന്നെയാണ്. ഒരു ഇഞ്ച് പോലും ഞങ്ങൾ പിന്നോട്ട് പോവില്ല, ഞങ്ങൾ ആത്മാഭിമാനം പണയം വയ്ക്കില്ല, അമേരിക്കയുടെ മുമ്പിൽ തോറ്റു പിന്മാറുന്ന സാഹചര്യമില്ല, ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് അവസാന ശ്വാസം വരെ പോരാടുമെന്ന് പറഞ്ഞ് ചൈന മുമ്പോട്ട് പോകുന്നു. എന്നാൽ ചൈനീസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാവുന്നു. ഇത് വലിയ തോതിൽ പ്രതിസന്ധിക്ക് കാരണമാകും എന്ന ആശങ്കയുണ്ട്. വാസ്തവത്തിൽ ട്രംപ് ഈ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചതിന് പിന്നിൽ യഥാർത്ഥ ലക്ഷ്യം ചൈന തന്നെയാണ് എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. മറ്റ് രാജ്യങ്ങൾക്കെല്ലാം ഇത് ബാധകമാക്കിയെങ്കിലും ഒടുവിൽ ചൈനയുടേത് നിലനിർത്തുകയും അത് പെരുപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ട്രംപിന്റെ ലക്ഷ്യം ചൈനയായിരുന്നു എന്ന ആരോപണം ശക്തിപ്പെടുകയാണ്. അതിന് കാരണമുണ്ട്. ലോക രാജ്യങ്ങൾക്ക് തന്നെ ഭീഷണിയായാണ് ചൈനയുടെ വളർച്ച. ചൈന ജനസംഖ്യയിൽ മുമ്പിലാണ്. ആ ജനസംഖ്യയെ ആ മനുഷ്യവിഭവശേഷിയാക്കി മാറ്റി അവർക്ക് പരിശീലിച്ച് ഏറ്റവും ചെലവ് കുറഞ്ഞതും എന്നാൽ കാര്യക്ഷമതയുള്ളതുമായ മനുഷ്യ വിഭവശേഷി തൊഴിലാളികൾ ഇപ്പോൾ ചൈനയിലാണ് ലഭ്യമായിരിക്കുന്നത്. ഇന്ത്യയിൽ വലിയ ജനസംഖ്യ ഉണ്ടെങ്കിലും ഈ ജനസംഖ്യയ്ക്ക്, മനുഷ്യ വിഭവശേഷിക്ക് വേണ്ടത്ര പരിശീലനമില്ല, വേണ്ടത്ര നൈപുണ്യം എടുക്കില്ല. ചൈനയുടെ സ്ഥിതി അങ്ങനെയല്ല. ചൈനയിൽ വലിയ തോതിൽ സെൻട്രലൈസ്ഡ് ഭരണമായതുകൊണ്ട്, കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ ഭരണമായതുകൊണ്ട് ചൈനയുടെ അടിസ്ഥാന സൗകര്യ വളർച്ചയും വിദ്യാഭ്യാസ വളർച്ചയും വളരെ വേഗത്തിലാണ്. ഇതാണ് അമേരിക്ക ആശങ്കപ്പെടുത്തിയത്. കാരണം മുതലാളിത്തത്തിന് ഒരുപാട് ദോഷങ്ങളുണ്ട്. ലാഭേച്ഛയാണ് മുതലാളിത്തത്തിന്റെ ഏറ്റവും വലിയ ദോഷം. എന്നാൽ മുതലാളിത്തത്തിന് ഉപോൽപ്പന്നം എന്ന നിലയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിലേറ്റവും വലിയ ജനാധിപത്യമാണ്. ഏതൊരു വ്യക്തിക്കും അവന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം, അവന്റെ പ്രവർത്തന സ്വാതന്ത്ര്യം, ലാഭേച്ഛയോടെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം, അവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം എങ്ങനെ ചെലവഴിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതൊക്കെ ജനാധിപത്യത്തിന്റെ പ്രത്യേകതയാണ്. മുതലാളിത്തത്തിന്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ വളർച്ചയും അംഗീകാരവുമാണ്. എന്നാൽ ചൈന മുതലാളിത്തത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഏറ്റെടുത്തിരിക്കുന്നു. അത് ലാഭേച്ഛയാണ്. സ്വകാര്യ വ്യക്തിക്ക് ലാഭമുണ്ടാക്കാം, എല്ലാ സ്ഥാപനങ്ങൾക്കും ലാഭമുണ്ടാക്കാം. അത് കമ്മ്യൂണിസ്റ്റ് സങ്കല്പത്തിന് നേരെ എതിരാണ്.
കമ്മ്യൂണിസ്റ്റ് സങ്കല്പം എന്ന് പറയുന്നത് ആരും ലാഭമുണ്ടാക്കാത്ത, എല്ലാവരും തുല്യരായി ജീവിക്കുന്ന അവസ്ഥയാണ്. അതിനുവേണ്ടി കമ്മ്യൂണിസ്റ്റ് മുരുക്കുമുഷ്ടി അവർ ഭരണത്തിന് ഉപയോഗിക്കുന്നു. ഇതാണ് കമ്മ്യൂണിസം. എന്നാൽ ജനാധിപത്യത്തിൽ ലാഭമുണ്ടാക്കാം, വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ കമ്മ്യൂണിസത്തിന് ഉരുക്കുമുഷ്ടി നിലനിർത്തിക്കൊണ്ട് മുതലാളിത്തത്തിന്റെ ലാഭേച്ഛ കൂടി ചേർത്തതോടെ ചൈനയുടെ വളർച്ച അതിവേഗമായി. അതായത് ആർക്കും ലാഭമുണ്ടാക്കാം, സർക്കാരിന് അതിന് വിഹിതവും കിട്ടും, സർക്കാർ അത് വെച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാക്കും. എന്നാൽ ജനാധിപത്യമില്ല, സർക്കാരിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല, അടിസ്ഥാന സൗകര്യ വികസനത്തിന് തടസ്സം നിൽക്കാൻ കഴിയില്ല, ഉരുക്കുമുഷ്ടിയാണ്. അതുകൊണ്ട് അതിവേഗം ചൈനയ്ക്ക് വളർച്ചയുണ്ടായി. ഇത് അമേരിക്ക ആശങ്കയോടെ കണ്ടു. ജനാധിപത്യത്തിന്റെ സുഖമില്ലാതെ മുതലാളിത്തത്തിന്റെ സുഖം അനുഭവിക്കുമ്പോൾ ഏത് രാജ്യങ്ങളെയും മറികടന്നുകൊണ്ട് ചൈനയ്ക്ക് മുന്നേറാൻ കഴിയും. ഇത് ചൈനയുടെ അസാധാരണമായ വളർച്ച, മുന്നേറ്റം, അത് അമേരിക്കയ്ക്ക് ഭീഷണിയാണ്, ലോകത്തിന് മുഴുവൻ ഭീഷണിയാണ്. അമേരിക്കയ്ക്ക് ഭീഷണിയാവുന്നത് സാങ്കേതികമായി ചൈന വളരുന്നു, സാമ്പത്തികമായി ചൈന വളരുന്നു. അങ്ങനെ അമേരിക്കയെ മറികടക്കുന്ന തരത്തിൽ ചൈനീസ് സമ്പദ് വ്യവസ്ഥ വളരുകയും ചൈനയുടെ പ്രതിരോധ ശേഷി വളരുകയും ചൈനയുടെ ചെറുത്തുനിൽപ്പ് ശേഷി വളരുകയും ഒക്കെ ചെയ്യുമ്പോൾ ചൈനയിലേക്ക് കേന്ദ്രീകൃതമാവുന്ന ഒരു ലോക വ്യവസ്ഥ രൂപീകരിക്കപ്പെടും. ഇപ്പോൾ തന്നെ ചൈന അമേരിക്കൻ മേധാവിത്വത്തിനെതിരെ കൂട്ടുകെട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അമേരിക്ക ഇപ്പോഴും ഗ്രിപ്പ് നിലനിർത്തുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ പോയാൽ ചൈന ലോകത്തിന് ഭീഷണിയാകും, അമേരിക്കയ്ക്ക് ഭീഷണിയാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ചൈനയെ തളയ്ക്കാൻ, ചൈനയുടെ വികസനം മുരടിപ്പിക്കാൻ വാസ്തവത്തിൽ ട്രംപ് യുദ്ധപ്രഖ്യാപനം നടത്തിയത്. ട്രംപിന്റെ ലക്ഷ്യം മറ്റൊരു രാജ്യവുമായിരുന്നില്ല, ചൈന മാത്രമായിരുന്നു. ചൈനയെ നിയന്ത്രിക്കണം, ചൈനയുടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചുലയ്ക്കണം. അങ്ങനെ മാത്രമേ ചൈനയുടെ ഈ കയറൂരി വിട്ട വളർച്ചയെ തടയാൻ കഴിയൂ. അല്ലെങ്കിൽ ലോകത്തിന് ഭീഷണിയാണ്, ജനാധിപത്യം തന്നെ തകരുന്ന സാഹചര്യം ഉണ്ടാവും. ചൈനീസ് ഏകാധിപത്യം ലോക ജനാധിപത്യത്തെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന സാഹചര്യം ഉണ്ടാവും. വാസ്തവത്തിൽ ട്രംപിന്റെ ലക്ഷ്യം അതായിരുന്നു എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. ആ അർത്ഥത്തിൽ ട്രംപിന്റെ നീക്കം വിജയമാണെന്ന് പറയേണ്ടി വരും. കാരണം ചൈന പ്രതിസന്ധിയിലാണ്, ചൈന വിറയ്ക്കുകയാണ്. ചൈനയ്ക്ക് അമേരിക്കയുടെ ഉപരോധത്തെ മറികടന്ന് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിലേക്ക് പോയില്ലെങ്കിൽ വലിയ പ്രയാസമായിരിക്കും. മാത്രമല്ല, അടുത്ത ഘട്ടമായി ചൈനയുമായി സഹകരിക്കുന്ന രാജ്യങ്ങളുടെ മേൽ നടപടി ഉണ്ടായെന്ന് വരാം. അത്തരത്തിൽ ചൈനയെ പൂട്ടിക്കെട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ട്രംപ് രംഗത്തിറങ്ങിയിരിക്കുന്ന ഒരു പരിധിവരെ വിജയിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇവിടെയാണ് അവസരം മുതലെടുത്ത്, സാഹചര്യം മുതലെടുത്ത് വളരാൻ ഇന്ത്യ ശ്രദ്ധിക്കേണ്ടത്. ചൈനയോട് പിടിച്ചു നിൽക്കുക അത്ര എളുപ്പമല്ല. അടിസ്ഥാന സൗകര്യ മേഖലയിലും മനുഷ്യ വിഭവശേഷണ മേഖലയിലുമൊന്നും ഇന്ത്യ ചൈനയുടെ അടുത്തെത്തിയിട്ടില്ല. എന്നിരുന്നാലും ഇന്ത്യയുടെ വലിയ ജനസംഖ്യ, ആ ജനസംഖ്യയെ ഫലപ്രദമായി ഉപയോഗിച്ചാൽ ചൈനയ്ക്ക് ബദലായി ജനാധിപത്യത്തിന്റെ ബലത്തോടു കൂടി വളരാൻ കഴിയും. അത് ഉപയോഗിക്കാൻ അമേരിക്കയ്ക്കും പാശ്ചാത്യ ശക്തികൾക്കും കഴിയും. ഈ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഇരട്ടി വിലയാകുന്നതോടെ അമേരിക്കൻ കമ്പനികൾക്കൊക്കെ ഇന്ത്യ ആശ്രയിക്കേണ്ടി വരും. അവരുടെ എല്ലാ സ്ഥാപനങ്ങളുടെയും മാനുഫാക്ചറിംഗ് ഹബ്ബായി ഇന്ത്യ മാറുന്ന സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യം മുതലെടുക്കാൻ ഇന്ത്യക്ക് കഴിയുമോ?
ആ വെല്ലുവിളിയെ നേരിടാൻ അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ? മനുഷ്യവിഭവശേഷിയെ പരിശീലിപ്പിച്ചെടുക്കാൻ കഴിയുമോ? റോഡുകളും റെയിലുകളും വിമാനത്താവളങ്ങളും അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അമേരിക്കൻ സ്ഥാപനങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇന്ത്യക്ക് കഴിയുമോ എന്ന വെല്ലുവിളിയാണ് മുമ്പിലുള്ളത്. അത് കഴിഞ്ഞാൽ ഈ പ്രതിസന്ധിയിൽ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്നത് ഇന്ത്യ ആയിരിക്കും. കാരണം അമേരിക്കയ്ക്ക് ചൈനയെ പോലൊരു പാർട്ട്ണർ ഇല്ലാതിരിക്കാൻ കഴിയില്ല. ചൈനയുമായി തെന്നുമ്പോൾ അവരുടെ മുമ്പിലുള്ള ആദ്യത്തെ ഓപ്ഷൻ ഇന്ത്യ തന്നെയാണ്. ഇന്ത്യക്ക് അവസരത്തിനൊത്ത് വളരാൻ കഴിയുമെന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാവുന്നത്.